Hello guys, welcome back to our channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വിദ്യാലോകത്തേക്ക് പോവുകയാണ്. നമ്മുടെ അടുത്ത വീട്ടിലെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും വക നമുക്കൊരു ബർത്ത്ഡേയുടെ ട്രീറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളതിനെ ഇവിടേക്കാണ് അവർ കൊടുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി, ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ കയറി ചെല്ലുന്ന സ്ഥലത്ത് തന്നെ ഇത് സ്വാ വിദ്യാലോകം സ്വാഗതം എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അവിടെ ഫുള്ള് ലൈറ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ പകുതി മുക്കാൽ ഷോർട്സിൽ പറഞ്ഞായിരിക്കും ഇതിൽ തന്നെ പറയാട്ടോ. അതായത് ആദ്യം ഇങ്ങനെ ഫോൺ പിടിച്ച് വാങ്ങുകയാണ്, അതായത് അവള് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട്. എന്നിട്ട് ഇത് ഫാമിലി റെസ്റ്റോറൻറ്റ് എഴുതിയ ഇതിൽ കൂടെ ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ട് ഹായ് പറയാൻ പറഞ്ഞാണ്. അപ്പോൾ എല്ലാം തിരിഞ്ഞ് നിന്നിട്ട് ഹായ് പറയാണ് കേട്ടോ. അങ്ങനെ ഇത് വീണ്ടും ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചേട്ടൻ നമുക്ക് സ്ഥലം എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവിടേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ നടന്നു പോകുന്ന സ്ഥലത്ത് തന്നെ കുറെ ആനേനെ ഇതിനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ എ സി റൂം ഉണ്ടായിരുന്നു. പിന്നെ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസിൽ ഈ ടേബിളും ചെയറൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിത് സീറ്റ് കണ്ടുപിടിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആൾക്കാർ ഫുഡ് എടുക്കാൻ ഓർഡർ എടുക്കാൻ പറ്റില്ലേ, അപ്പോൾ ഓർഡർ കൊടുക്കുന്ന സ്ഥലം തോന്നുന്നു, എനിക്കറിയില്ല. ഫുഡ് ഓർഡർ കൊടുക്കുന്ന സ്ഥലം ആയിരിക്കും, ആവും. അങ്ങനെ ഇത് ഞങ്ങളുടെ സീറ്റ് ആ കാണുന്നതാണ്. ഞങ്ങൾ ഇരിക്കുന്ന സീറ്റിന്റെ ഫ്രണ്ടിൽ തന്നെ ഇത് കണ്ടോ, വെള്ള നല്ല അടിപൊളി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഇത് ഈ കാണുന്നതാണ് കേട്ടോ. ഈ പാറയൊക്കെ ശരിക്കുള്ള പാറയാണ്. അതിൻ്റെ അടിയിൽ മീ കുറേ ചെറിയ മീനും വലിയ മീനും അങ്ങനത്തെ കുറേ മീനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ പഴയകാല പാട്ടും ഫോട്ടോസും അല്ല പോസ്റ്റേഴ്സും അങ്ങനെ കുറേ ഇതായിരുന്നു പഴയ കാലത്തുണ്ടായിരുന്നൊക്കെ. പിന്നെ ഫുഡ് വന്നു. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് സ്റ്റാ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. അങ്ങനെ ഇത് അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ജ്യൂസ് വന്നു. ഞാനും അനുവും കൂടിയിട്ട് ഒന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പൈനാപ്പിൾ ജ്യൂസ്. ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഷെയർ ഇട്ട് കുടിക്കാൻ പറഞ്ഞിട്ടായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് ഞങ്ങളുടെ ജ്യൂസ് വന്നു. പൈനാപ്പിൾ ആയിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നല്ല അടിപൊളി ജ്യൂസൊക്കെ തന്നെയായിരുന്നു. പിന്നെ വയറിലധികം സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. അതാണ് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒന്ന് പറഞ്ഞത്. ഒന്ന് ഞങ്ങൾ കുടിച്ച് തീർത്തു, എങ്ങനെയൊക്കെ കുടിച്ച് തീർത്തതാണ്. അങ്ങനെ ആദ്യമൊക്കെ അമ്മായി കൊടുത്തു. പിന്നെ അമ്മ ചായയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചായയുടെ അകത്ത് എന്താ പറയുക, ഈ ഐസ്ക്രീം സ്റ്റിക്ക് ഉണ്ടായിരുന്നില്ലേ, അതിങ്ങനെ എന്തോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇളക്കാനാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇത് അമ്മ ഇളക്കുമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനും തന്നെ എന്തൊക്കെയോ കാര്യം പറഞ്ഞിട്ട് വെറുതെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്, എന്താന്ന് എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾ കുടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര തണവായിരുന്നു, ജ്യൂസൊക്കെ ഭയങ്കര തണവായിരുന്നു. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് ജ്യൂസ് കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവർ നമുക്ക് ഫുഡ് ഇതൊക്കെ കഴിഞ്ഞിട്ട് അവർ നമുക്ക് പേപ്പർ തന്നു, അതായത് റിവ്യൂ എഴുതാൻ പറഞ്ഞിട്ട്. അപ്പം അമ്മ ഇരുന്ന് റിവ്യൂ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തൊക്കെയാ എഴുതി വെച്ചിട്ടുണ്ട് എനിക്കറിയാൻ പാടില്ല. എല്ലാവർക്കും വായിച്ചു കൊടുത്തു, ഞാൻ വായിച്ചില്ല കേട്ടോ. പക്ഷെ അങ്ങനെ ഞങ്ങൾ മേലെ ഞങ്ങൾ ഇരിക്കുന്നതിൻ്റെ മേലെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, അതിൽ ഞങ്ങൾ പോയി നോക്കി. അപ്പം അത് എന്താ പറയുക, കുറേ ലൈറ്റും വെള്ളവും ഒക്കെ ഉണ്ടായിരുന്നു. മഴയൊക്കെ പെയ്തു കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ നല്ല അടിപൊളി വൈബായിരുന്നു. അങ്ങനെ ഇത് ഇത് മേലെ നിന്നുള്ള ഒരു വ്യൂ ആണ്. ഇപ്പോഴും അവരവിടെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, എന്താ എഴുതുന്നതെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ഇത് ഇവിടെ വേറെ ആരോ കഴിച്ചിട്ടുള്ളതാണ്, ഞങ്ങൾ അറിഞ്ഞില്ല. അപ്പൊ ഇത് ഇത് പിന്നെ എ സി റൂമാണ്. എ സി റൂം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഭയങ്കര ലക്ഷറിയസ് ആണ് എന്നൊക്കെ. എൻ്റെ വാഷിംഗ് റൂം തന്നെ കണ്ടാ അറിയാം ഭയങ്കര അടിപൊളിയാണെന്ന് കാര്യം അതിലൊക്കെ വെച്ചിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.